ബാബിലോണിയൻ നിശബ്ദതയിൽ നിന്നുള്ള ഒരു മാറ്റൊലിയാണ് ബാറൂക്കിന്റെ വിശുദ്ധ ഗ്രന്ഥം. ഇത് വഴിതെറ്റിയ ആത്മാവിനായി വരച്ച ഒരു സ്വർഗീയ ഭൂപടമാണ്. സ്വർഗത്തിന്റെ നീതി, പശ്ചാത്താപത്തെ പിന്തുടരുന്ന കാരുണ്യം, ഏകവെളിച്ചമായ ജ്ഞാനം എന്നീ ത്രിത്വപരമായ സത്യങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഇതിന്റെ സന്ദേശം നിലകൊള്ളുന്നത്. ബാറൂക്കിന്റെ ശബ്ദം ആദ്യമുയരുന്നത് അഗാധമായ സത്യത്തിന്റെ ഒരു ദീർഘനിശ്വാസമായിട്ടാണ്. നമ്മുടെ കഷ്ടപ്പാടിന്റെ തടവറ അനുസരണക്കേടിന്റെ ഇഷ്ടികകളാൽ നാം തന്നെ പണിതതാണ് എന്ന് ഗ്രന്ഥം പഠിപ്പിക്കുന്നു. പ്രവാസവും ലജ്ജയും തകർന്ന ഉടമ്പടിയുടെ ഫലമാണെങ്കിലും ഈ തിരിച്ചറിവിലും കുറ്റസമ്മതത്തിന്റെ നിമിഷത്തിലും തന്നെയാണ് മോചനത്തിന്റെ വിത്ത് കുടികൊള്ളുന്നത്. നിത്യന്റെ വറ്റാത്ത കാരുണ്യത്തിനു വേണ്ടി കരയാൻ അത് മനുഷ്യഹൃദയത്തോട് കൽപ്പിക്കുന്നു. നീതി നമ്മുടെ ദൈവമായ കർത്താവിനുള്ളതാണ്, എന്നാൽ ലജ്ജ ഞങ്ങൾക്ക് തന്നെ എന്ന എളിമയുള്ള സത്യമാണ് മോചനത്തിലേക്കുള്ള വഴി തുറക്കുന്നത്. പണ്ഡിതന്റെ അന്വേഷണമോ വ്യാപാരിയുടെ ശേഖരണമോ ജേതാവിന്റെ ആഗ്രഹമോ സത്യമായ ജ്ഞാനം നൽകുന്നില്ല. അത് ഭൂമിയിൽ നിന്നോ കടലുകൾക്കപ്പുറത്തു നിന്നോ നേടേണ്ട ഒന്നല്ല, മറിച്ച് സത്യമായ ജ്ഞാനം സൃഷ്ടാവ് നൽകിയ ദിവ്യ നിയമമാണ്. ഇപ്പോൾ ദൈവകൽപ്പനകളുടെ ഗ്രന്ഥമായി അത് നമ്മോടൊപ്പമുണ്ട്. നിങ്ങൾ സമാധാനം തേടുന്നുവെങ്കിൽ നിഴലുകൾക്ക് പിന്നാലെ പോകരുത്. നിയമം സ്വീകരിക്കുക. എന്തെന്നാൽ അത് ജീവിതത്തിന്റെ പാത്രമാണ്. അതിനെ ഉപേക്ഷിക്കുന്നത് ശവക്കുഴിയുടെ വഴി തിരഞ്ഞെടുക്കുന്നതിന് തുല്യമാണ്. വിധവയുടെ വേഷത്തിൽ വിലപിക്കുന്ന അമ്മയായ യെരുശലേമിന് രാത്രിയുടെ ദുഃഖം പ്രഭാതത്തിന്റെ പ്രഭയ്ക്ക് വഴിമാറുമെന്ന് ബാറൂഖ് ഉറപ്പു നൽകുന്നു. ഒരു നാശവും അന്തിമമല്ല. പശ്ചാത്തപിക്കുന്ന ഹൃദയത്തെ ദൈവം ഉപേക്ഷിക്കുന്നില്ല. ദൈവത്തിന്റെ വിശ്വസ്തതയിൽ മുറുകെ പിടിക്കുക, എന്തെന്നാൽ അന്തിമമായ തിരിച്ചുവരവ് ഉറപ്പാണ്. പ്രത്യാശ എന്നത് ദുർബലമായ ഒരഭിലാഷമല്ല, മറിച്ച് ദിവ്യന്റെ വാഗ്ദാനങ്ങളിൽ പണിത കല്ലുപോലെ ഉറച്ച ഒരു നിശ്ചയമാണ്. ഈ സന്ദേശം വർത്തമാനകാല തലമുറയോടും സംസാരിക്കുന്നു. അന്യനെയോ ഭരണകൂടത്തെയോ പഴിക്കാതെ നിങ്ങളുടെ നാശം പണിയുന്ന സ്വന്തം കൈകളെ തിരിച്ചറിയുക. ഉത്തരവാദിത്വബോധമാണ് നവീകരണത്തിന്റെ മണ്ണ്.
നിങ്ങളെ അന്ധരാക്കുന്ന സ്ക്രീനുകളിലും ക്ഷണികമായ സമ്പത്തിലും ബുദ്ധിയുടെ അഹങ്കാരത്തിലും വിശ്വസിക്കരുത്. ധാർമ്മിക സത്യമാണ് ഏക ശാശ്വത ജ്ഞാനം. ആഗോള സംശയങ്ങളുടെ കൊടുങ്കാറ്റിൽ ദൈവകാരുണ്യത്തിന്റെ സൂര്യന് മുകളിലൂടെ കടന്നുപോകുന്ന നിഴൽ മാത്രമാണ് നിങ്ങളുടെ ദുഃഖമെന്നോർക്കുക. സ്വർഗത്തിന്റെ വിശ്വസ്തതയാണ് കുലുങ്ങാത്ത ഏക അഭയം.